എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ശിശുദിന ക്വിസുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കണേ. ആദ്യ ചോദ്യം, ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യം, എൻ്റെ ഗുരുനാഥൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ച മഹാൻ ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. അടുത്ത ചോദ്യം, നെഹ്റു അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തിൻ്റെ പേരെന്താണ്? ഉത്തരം ശാന്തിവനം. അടുത്ത ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ആര്? ഉത്തരം നെഹ്റു. ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം നവംബർ പതിനാല്. ലോക ശിശുദിനം എന്നാണ് നാം ആചരിക്കുന്നത്? ലോക ആഗോള ശിശുദിനം നവംബർ ഇരുപത്. നെഹ്റുവിനെ കുട്ടികൾ സ്നേഹത്തോടെ വിളിച്ചിരുന്ന പേരെന്താണ്? ഉത്തരം ചാച്ചാജി. അടുത്ത ചോദ്യം, ജവഹർലാൽ നെഹ്റുവിൻ്റെ മകളുടെ പേരെന്താണ്? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന നമ്മുടെ സ്വന്തം ഇന്ദിരാഗാന്ധി. ജവഹർലാൽ നെഹ്റു എത്ര വർഷമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നത്? ഉത്തരം പതിനേഴ് വർഷങ്ങളായിരുന്നു അദ്ദേഹമായിരുന്നത്. നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ച ആരാണ്? ഉത്തരം ജനഗണമനയുടെ കർത്താവായ രവീന്ദ്രനാഥ ടാഗോർ. ജവഹർ എന്ന അറബി പദത്തിൻ്റെ അർത്ഥം? ഉത്തരം അമൂല്യമായ രത്നം. ഇന്ത്യയുടെ രത്നം എന്ന് നെഹ്റു വിശേഷിപ്പിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം മണിപ്പൂർ. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവ് ആരാണ്? ഉത്തരം നെഹ്റു. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ഉത്തരം നമ്മുടെ സ്വന്തം ചാച്ചാജി നെഹ്റു. അടുത്ത ചോദ്യം, നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ? ഉത്തരം ആലപ്പുഴ ജില്ലയിലെ പുന്നമടക്കായൽ. അടുത്ത ചോദ്യം, അപ്പോൾ ഇന്നത്തെ ചോദ്യം കഴിഞ്ഞു. നമുക്ക് ബോണസ് ക്വസ്റ്റ്യൻ ആണ് ഇനി നോക്കേണ്ടത്. അപ്പോൾ ബോണസ് ക്വസ്റ്റ്യൻ, നമ്മൾ ശിശുദിനമായിട്ട് എത്രാം വാർഷികമാണ് നമ്മൾ ഈ വർഷമായിട്ട് ആചരിക്കുന്നത്? ഈ ചോദ്യമാണ് ബോണസ് ക്വസ്റ്റ്യൻ. എത്രാം വാർഷികമാണ്? അപ്പോൾ എല്ലാവർക്കും ഓൾ the best. എല്ലാവരും നന്നായി പഠിക്കുക, സ്റ്റഡി വെൽ. അപ്പോൾ thank you.